Kerala State, for his address.
Most respected Vice President Shri M. Venkaiah Naidu ji, ബഹുമാന്യനായ കേന്ദ്ര സഹമന്ത്രി ശ്രീ മുരളീധരൻ, ബഹുമാനപ്പെട്ട MP Shri Thomas Chazhikadan, അഭിവന്ദ്യനായ ബിഷപ്പ് ശ്രീ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ബഹുമാന്യനായ ഫാദർ തോമസ് ശാസ്ത്രി, സദസ്സിലുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, Once again, I solemnly welcome Honorable Vice President Sri M. Venkaiah Naidu on behalf of the state government to Kottayam, land of letters, literacy, latex, lakes. Let me some few words in Malayalam. വിശുദ്ധനായ ചാവറയച്ചൻ 1805-ൽ കൈനഗിരി ഗ്രാമത്തിൽ ജനിച്ചു. അദ്ദേഹം നവോത്ഥാന നായകരിലെ ആദ്യപഥികരിലെ അഗ്രഗണ്യനായി മാറി. ബഹുഭാഷാ പണ്ഡിതനായി. മലയാളം, തമിഴ്, സംസ്കൃതം, സുറിയാനി, ഇംഗ്ലീഷ്, ലാറ്റിൻ ഈ ഭാഷകളിലെല്ലാം പാണ്ഡിത്യം നേടിയ അച്ഛൻ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. അദ്ദേഹം സ്കൂളുകൾ സ്ഥാപിക്കുമ്പോൾ നാനാജാതി മതസ്ഥർക്ക് വേണ്ടി പ്രവേശനം ഉറപ്പാക്കി. ആർപ്പൂക്കരയിൽ സ്ഥാപിച്ച സ്കൂളിൽ അധസ്ഥിതരെ പ്രവേശിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുകയും അവർക്ക് ഉച്ചക്കഞ്ഞി എന്ന സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കി ആഹാരമില്ലാത്തവർക്ക് ആഹാരം കൊടുത്ത് പഠിപ്പിക്കുന്ന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചു. ചുരുക്കത്തിൽ ഉച്ചക്കഞ്ഞിയുടെ ഉപജ്ഞാതാവ് ചാവറയച്ചനാണ്. അതേപോലെ തന്നെ കുടുംബാന്തരീക്ഷങ്ങളിൽ പവിത്രമായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, കൊച്ചുകുട്ടികളെ വസ്ത്രം ധരിപ്പിക്കുന്നത് ഉൾപ്പെടെ കുടുംബാന്തരീക്ഷത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത്, മക്കൾ നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, മറിച്ച് സാമൂഹ്യമായി ഇവരെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് നയിച്ച് സമൂഹത്തിൻ്റെ സന്തതികളാക്കി മാറ്റണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ കുടുംബ ബന്ധങ്ങളെ പവിത്രമായി ഊട്ടിയുറപ്പിച്ച് സാമൂഹ്യ രംഗത്ത് ഒരുപക്ഷെ ഒരു ശാസ്ത്രബോധം വളർത്തിയെടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ അച്ഛൻ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അതേപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും പീഡനാനുഭവങ്ങൾ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള കാവ്യ രചന ആത്മനാതാപം എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ സ്വന്തമായിരുന്നു. അതുപോലെ തന്നെ അനസ്തേഷ്യയുടെ രക്തസാക്ഷ്യത്തെ ബന്ധപ്പെടുത്തി അദ്ദേഹം ഒരു ഖണ്ഡകാവ്യം തന്നെ രചിച്ചിരുന്നു. അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒട്ടനവധി സൽക്കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിൻ്റെ അരുളിപ്പാടുകളുണ്ടായിരുന്നു. ഇതെല്ലാം ആ കാലഘട്ടത്തിൻ്റെ സവിശേഷതകളെ കൂടി തിരിച്ചറിഞ്ഞ് വിലയിരുത്തുമ്പോഴാണ് സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിയ ചാവറയച്ചൻ കാലവും ചരിത്രമുള്ള ഒരു കാലം ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ടായിരിക്കും എന്ന് നമുക്ക് കരുതാൻ കഴിയുക. വിപ്ലവകരമായ വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ചു. അതേപോലെ തന്നെ 1844 ഈ മാന്നാനത്ത് സെന്റ് ജോസഫ് പ്രസ് ആരംഭിച്ച് വിജ്ഞാനം വിദ്യയും അച്ചടിയിലൂടെ പ്രചരിപ്പിക്കാനുള്ള വഴിയൊരുക്കുക എന്ന ലക്ഷ്യമായിരുന്നു അതിനുണ്ടായിരുന്നത്. 1846 എത്തുമ്പോൾ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചു. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും വിജ്ഞാന രംഗത്തും വിപുലീകരിക്കപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് അച്ഛൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ രംഗത്തും ചരിത്രയേടുകളിൽ നമുക്ക് സ്ഥിരമായി കാണാവുന്ന ജ്വലിക്കുന്ന അധ്യായങ്ങളാണ്. ഇതിനു പുറമെ പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന ആശയം അദ്ദേഹം ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ ഓരോ കുടുംബത്തിലും എങ്ങനെ മിച്ചമുണ്ടാക്കി തങ്ങളുടെ ഭാവിക്ക് ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തനങ്ങൾ കരുപ്പിടിപ്പിക്കാൻ കഴിയുമെന്നുള്ളതിന് വഴിമരുന്നിട്ട പ്രവർത്തനങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ അച്ഛൻ തുടക്കം കുറിച്ചിരുന്നു. ഇതെല്ലാം നടക്കുന്ന കാലഘട്ടം 19-ാം നൂറ്റാണ്ടിന്റെ കാലഘട്ടമാണ്. ഇരുളടഞ്ഞ അന്ധകാരാവൃതമായൊരവസ്ഥ നിലനിന്നിരുന്ന സന്ദർഭമാണ്. അപ്പൊ സ്വാഭാവികമായി അന്ധകാരാവൃതമായൊരവസ്ഥയിൽ വെളിച്ചം അദ്ദേഹം പ്രദാനം ചെയ്തുകൊണ്ടാണ് പ്രകാശപൂർണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ സമൂഹത്തെ നയിച്ചത്. ചുരുക്കത്തിൽ 19-ാം നൂറ്റാണ്ടിന്റെ ഏറ്റവും വിഷമമേറിയ ഒരു സാഹചര്യത്തിൽ മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യവും സംഘടിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും വഴി നടക്കാനും വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് അച്ഛൻ കുട്ടികൾക്ക് വസ്ത്രധാരണം ഉറപ്പാക്കിക്കൊണ്ട് വീടുകളിൽ പോയി സന്ദേശം പകർന്ന് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത്. അതെല്ലാം ഒരു റവല്യൂഷനാണ്. അതുകൊണ്ട് നമുക്ക് എന്നും ചരിത്ര ഏടുകളിൽ ഒരു ജ്വലിക്കുന്ന അധ്യായമായി ചാവറയച്ചനെ കാണാം. നവോത്ഥാന നായകരിലെ ആദ്യപതികരിലെ അഗ്രഗണ്യൻ ഞാൻ സൂചിപ്പിക്കാൻ കാരണം 1805 ജനിച്ച് 1871 അദ്ദേഹം കാലയവനിക്കുള്ളിൽ മറയുമ്പോൾ ആ കാലഘട്ടത്തിന്റെ സവിശേഷത കൂടി നമ്മൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കണം ചാവറയച്ചനെ കാണുക. അതോടൊപ്പം തന്നെ സന്യാസിനി സമൂഹത്തിന് മഠങ്ങൾ സ്ഥാപിക്കാൻ ആദ്യം മുന്നോട്ട് വന്ന അച്ഛനായിരുന്നു. അതുപോലെ വൃദ്ധജനങ്ങൾക്ക് സാധുജനങ്ങൾക്കും വേണ്ടി അഗതി മന്ദിരങ്ങൾ കൈനകരിയിൽ ഉൾപ്പെടെ ആദ്യം സ്ഥാപിച്ച അച്ഛനായിരുന്നു. ഇങ്ങനെ ജനജീവിതത്തിന്റെ നാനാമേഖലകളിൽ ഇടപെട്ട് നവോത്ഥാനത്തിന്റെ മൂല്യങ്ങൾ പകർന്ന് ഈ സമൂഹത്തിന് ഇന്ന് കാണുന്ന പുരോഗതിക്ക് നാന്ദി കുറിച്ച ചാവറയച്ചന്റെ ഇരമ്പുന്ന സ്മരണകളെ ഈ സന്ദർഭത്തിൽ സാക്ഷി നിർത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം എല്ലാ കാലവും ചരിത്രമുള്ള ഒരു കാലം ചാവറയച്ചൻ്റെ നാമം ജനഹൃദയങ്ങളിൽ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ നാടിൻ്റെ എല്ലാവിധ അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.